Indonesia is running ��ranchiser Apple Cat Apple Cat Here,就 When Iabor Duis രാം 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 ഗോവിന്ദ് രാം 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 ഗോവിന്ദാ രാം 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 ഗോവിന്ദാ രാം രാം ഗോവിന്ദാ മല്ലി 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 ആ ലൈ ഇങ്ങു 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 നാരിജി അതി പണ്ടക അതേ പോയി കാണേണ്ടേ ആຊി പോയി મંદിനെ येणार મિત്രാ ഒരു വേദേസ് കൊണ്ട് ഫോട്ടോയണാ വസ്തതി ആ അപ്പകുളി അപ്പമു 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 ചിന്ത നാണക്കി നാ

Babu, akrizka babu. Ampak, ali ste moslim? Dvigali ste se. Ja. Ampak, če mu da krava.